ൾ എക്സാലോജിക് ഇടപാട് കോടതി തടഞ്ഞില്ലെങ്കിൽ വിചാരണ നേരിടണം വരും ദിവസങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനും സി പി എമ്മിനും സർക്കാരിനും ചോദ്യങ്ങൾ സി എം ആറിൽ എക്സാലോജിക് ഇടപാടിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതായി എസ് എഫ് ഐ ഒ സംഘം ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ച സാഹചര്യത്തിൽ കോടതി തടഞ്ഞില്ലെങ്കിൽ വിചാരണയിലേക്ക് നീങ്ങും അന്വേഷണം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി എം ആർ എല്ലിന്റെ ഹർജി ഈ വാദം കോടതി അംഗീകരിച്ചാൽ എസ് എഫ്ഐ ഒ റിപ്പോർട്ടിൽ തുടർ നടപടിക്ക് കേന്ദ്രത്തിന് കൂടുതൽ നിയമ പോരാട്ടം നടത്തേണ്ടിവരും കേസിൽ ഡിസംബർ രണ്ടിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇങ്ങനെയാണ് അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം മന്ത്രാലയം നിയമോപദേശം തേടും റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരെ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടത് ആവശ്യമെന്ന് ബോധ്യപ്പെട്ടാൽ വിചാരണയ്ക്ക് എസ് എഫ് ഐ ഒയോട് നിർദ്ദേശിക്കും കോർപ്പറേറ്റ് വഞ്ചനയാണ് പ്രധാനമായും അന്വേഷിച്ചത് എക്സാലോജിക് സൊല്യൂഷൻസിന് പങ്കുണ്ടെന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയാൽ ഏക ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ ടി വീണയും വിചാരണ നേരിടേണ്ടി വരും അന്വേഷണത്തിനെതിരെ സി എം ആറിലും കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയിലും എക്സാലോജിക് ബംഗളൂരു ഹൈക്കോടതിയിൽ നൽകിയ ഹർജികളിൽ അന്വേഷണം സ്റ്റേ ചെയ്തിരുന്നില്ല അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ ഹർജിയിലെ ആരോപണങ്ങൾക്കെതിരായിരുന്നു ഈ ഹർജികൾ എന്നാൽ മൂന്നും അനുകൂലമാകാതിരുന്നതോടെ അന്വേഷണം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ആദായ നികുതി ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിലെ ഉത്തരവിലെ മൊഴിയനുസരിച്ച് കേസെടുക്കാൻ നിയമ തടസ്സം ഉണ്ടെന്നുമുള്ള വാദം ഉന്നയിച്ചാണ് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത് ആദായ നികുതി ബോർഡിന്റെ രേഖ വെച്ചല്ല അന്വേഷണമെന്ന് തുടക്കത്തിൽ തന്നെ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു കൊച്ചി ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ ആർഒ സി ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതെന്ന വാദമാണ് എസ് എഫ് ഐ ഡൽഹി ഹൈക്കോടതിയിലെ വിധി എന്തായാലും കർണാടക ഹൈക്കോടതിയിലെ കേസ് കൂടി ബാക്കിയുണ്ട് അന്വേഷണത്തിൽ സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതിനെതിരെ ടി വീണ അപ്പീൽ ഓഗസ്റ്റിൽ നൽകിയാക്കിയതായി എസ് എഫ്ഐ ഒ കോടതിയെ അറിയിച്ചെങ്കിലും സി എം ആർ എൽ എന്റെ ചെയർമാൻ ശശിധരൻ കർത്തായുടെ മൊഴി എടുത്തിട്ടില്ല ആകെ ഇരുപത് പേരുടെ മൊഴിയാണ് എസ് എഫ്ഐ ഒ രേഖപ്പെടുത്തിയത് കർത്തായുടെ മകനും ഡയറക്ടറുമായ ശരണസ് കർത്തായുടെ മൊഴി നാലുവട്ടം രേഖപ്പെടുത്തി ഏറ്റവും അധികം മൊഴിയെടുത്തത് കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥരായ പി സുരേഷ് കുമാറിന്റെ ഏഴ് തവണ കെ എസ് സുരേഷ് കുമാറിന്റെ ആറ് തവണ ആണ് ടി വീണയുടെ മൊഴി ഒരു വട്ടം മാത്രം സെപ്റ്റംബർ ഒൻപതിന് ഇതിനുശേഷം മൂന്ന് വട്ടം പി സുരേഷ് കുമാറിനെയും കെ എസ് സുരേഷ് കുമാറിനെയും എസ് എഫ് ഐ ഒ വിളിപ്പിച്ചു ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകി കരമണൽ കമ്പനിക്കെതിരെ എസ് എഫ് ഐ രംഗത്ത് വന്നതോടെ ചർച്ചകളും സജീവമായിട്ടുണ്ട് സി എം ആർ എൽ ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയതായി സംശയമെന്ന് എസ് എഫ് ഐ വ്യക്തമാക്കി ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ചു എക്സാലോചിക്കിന് പണം നൽകിയത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന സംശയമുണ്ടെന്നും എസ് എഫ് ഐ ഒരോപിച്ചു എക്സാലോചിക്കുമായുള്ള ഇടപാടിലെ അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ നൽകിയ ഹർജിയിലെ വാദത്തിനിടെയാണ് കേന്ദ്ര ഏജൻസിയായ എസ് എഫ്ഐ യുടെ ഗുരുതര വെളിപ്പെടുത്തൽ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൂറ്റി എൺപത്തിനാല് കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ പലർക്കായി നൽകിയിട്ടുണ്ട് ഇക്കൂട്ടത്തിൽ ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവരുമുള്ളതായി സംശയമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും എസ് എഫ്ഐ ഒ അഭിഭാഷകൻ പറഞ്ഞു വിവരം എൻ ഐ എ അറിയിച്ചു എന്ന് കോടതി ചോദിച്ചു രാജ്യവിരുദ്ധ പ്രവർത്തനമുണ്ടെന്ന സ്ഥിരീകരണം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഏജൻസികളെ അറിയിക്കുമെന്ന എസ് എഫ്ഐയുടെ മറുപടിയുമുണ്ട് സി എം ആർ എല്ലിനെതിരായ അന്വേഷണം സാമ്പത്തിക ക്രമക്കേട് അഴിമതി ആരോപണം എന്ന തലത്തിൽ നിന്ന് ഭീകര പ്രവർത്തനത്തിന്റെ പരിധിയിലേക്ക് മാറാനുള്ള സാധ്യതയിലേക്കാണ് എൻ ഐ എ വിരൽ ചൂണ്ടിയത് എക്സാലോചിക്കന് സി എം ആർ എൽ പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും എസ് എഫ്ഐ ഒ അഭിഭാഷകൻ ആരോപിച്ചു ഒരു സേവനവും കൈപ്പറ്റാതെയാണ് എക്സാലോചിക്ക് പണം നൽകിയതെന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ സമ്മതിച്ചു പണം നൽകുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ അഭിഭാഷകൻ ഇടപാടിനെ കാലത്തീറ്റ കുംഭകോണ കേസിനോടാണ് ഉപമിച്ചത് സി എം ആർ എൽ എക്സാലോചിക്ക് ഇടപാടിൽ വസ്തുത അന്വേഷണം പൂർത്തിയാക്കി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി കേസ് എടുക്കണമെന്നത് തീരുമാനിക്കേണ്ടത് കേന്ദ്രമാണ് ആവശ്യമെങ്കിൽ കോടതിയിലും അന്വേഷണ റിപ്പോർട്ട് നൽകാമെന്നും അഭിഭാഷകൻ അറിയിച്ചു ഹർജിയിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് തുടർ വാദം കേൾക്കും ഏതായാലും കാലത്തീറ്റ കുംഭകോണ കേസിലെ പോലെയാണ് വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയതെന്ന് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നതോടെ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെയും വിരൽ ചൂണ്ടുകയാണ് എസ് എഫ് ഐ ഒ അതേസമയം സാധാരണമായി നടന്ന ഇടപാടാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനി എക്സാലോചിക്കുമായി ഉണ്ടായതെന്നാണ് സി എംമാറിന് വാദിച്ചത് കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു ഗുരുതരാരോപണങ്ങളാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെയ്ക്കുന്നതാണ് എസ് എഫ് ഐ ഒ റിപ്പോർട്ട് റിപ്പോർട്ടിൽ പറയുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രിയാണെന്ന് ഷോൺ ജോർജ് പറഞ്ഞു എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആറിൽ ഹർജി നൽകിയിരുന്നു കണ്ണൂർ ഇടിയുമായിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന ഹർജിയിലൂടെ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കൊന്നുകെട്ടിത്തൂക്കിയെന്നാണ് ഹർജിക്കാരിയുടെ വാദം അതിനർത്ഥം ദിവ്യക്കെതിരായ ആരോപണം നിലനിൽക്കില്ലെന്നാണ് നിലവിൽ മികച്ച അന്വേഷണമാണ് പോലീസ് നടത്തുന്നത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയോ എന്നതിൽ സത്യം ഞങ്ങൾക്കറിയില്ലെന്നും ജയരാജൻ പറഞ്ഞു യാത്രയ്പ്പ് യോഗത്തിൽ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരസ്യ വിമർശനം നടത്തിയതിൽ മനം നുന്ത് താമസ സ്ഥലത്തേക്ക് മടങ്ങിയ നവീൻ ബാബു ജീവനെടുക്കുകയായിരുന്നു ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന ഭാര്യയും മക്കളും നവീൻ ബാബു എത്താത്തതിനെ തുടർന്ന് കണ്ണൂരിൽ നടത്തിയ അന്വേഷണത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരുന്നു റിമാൻഡിലായ ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ദിവ്യ നീക്കം ചെയ്യുകയും ചെയ്തു നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പി പി ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ് ജില്ല വിട്ടുപോകാൻ തടസ്സമില്ല കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയ്ക്കും ഇളവ് നൽകിയിട്ടുണ്ട് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്ക് ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ് കണ്ണൂർ ജില്ല വിട്ടുപോകുന്നതിന് തടസ്സമില്ലെന്നും ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നും ഇളവുകളിൽ പറയുന്നു തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയ്ക്കും ഇളവ് നൽകിയിട്ടുണ്ട് ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരായാൽ മതി തലശ്ശേരി സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് ഉത്തരവ് പുറത്തുവന്നിരിക്കുന്നത് കണ്ണൂർ റേഡിയം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിചേർക്കപ്പെട്ട ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു യാത്ര യാത്രയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചതിന് പിന്നാലെ എ ഡി എം നവീൻ ബാബു ആത്മഹത്യ ചെയ്തിരുന്നു ഒക്ടോബർ പതിനാലിന് നടന്ന യാത്ര യാത്രയപ്പ് യോഗത്തിലായിരുന്നു വിവാദങ്ങളുടെ തുടക്കം യോഗത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥലമാറ്റത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തിയ ആക്ഷേപങ്ങൾ ചുരിഞ്ഞു തുടർന്ന് കിട്ടിയ ഉപഹാരങ്ങൾ പോലും എടുക്കാതെയാണ് നവീൻ ബാബു കലക്ടറേറ്റ് വിട്ടിറങ്ങിയത് രാത്രി എട്ട് അൻപത്തി അഞ്ചിനുള്ള മലബാർ എക്സ്പ്രസിനായിരുന്നു നവീൻ ബാബു നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നത് പുലർച്ചെ ചെങ്ങന്നൂരിലെത്തിയ ബന്ധുക്കളാണ് നവീൻ ട്രെയിനിലില്ല എന്ന വിവരം കണ്ണൂരിൽ അറിയിക്കുന്നത് ഡ്രൈവർ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിന്റെ സ്മാരകം വാടകയ്ക്ക് നൽകിയതിൽ വിവാദം കത്തുന്നു റെസിഡൻഷ്യൽ കെട്ടിടം എന്ന നിലയിൽ നിർമ്മിച്ച സ്മാരകം ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് വാണിജ്യ ആവശ്യത്തിന് നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടി യു ഡി എഫ് അന്വേഷണം ആവശ്യപ്പെട്ടു സി പി എമ്മിലും അതിർത്തി നേറിപ്പോ സ്മാരകത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനാണ് വാടകയ്ക്ക് നൽകിയതെന്ന് പാർട്ടി വിശദീകരിക്കുന്നു അനധികൃത കെട്ടിടങ്ങൾക്ക് നിയമപരിരക്ഷ നൽകാൻ വൻ അഴിമതി നടന്നുവെന്ന ആരോപണത്തിന്റെ ചുഴലിയിലാണ് കോർപ്പറേഷൻ അഭിമന്യു സ്മാരകം വാടകയ്ക്ക് നൽകിയതും ഈ അഴിമതിയുടെ ഭാഗമാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട് സ്മാരകത്തിന്റെ ഭൂമി വിലയുടെ കാര്യത്തിലും സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട് സ്മാരകത്തിന്റെ പ്രതിമാസ ചെലവുകൾക്കും വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും പണം കണ്ടെത്താനാണ് വാടകയ്ക്ക് നൽകിയിരിക്കുന്നതെന്നാണ് വിവാദങ്ങൾക്കിടെ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിശദീകരണം തിരുവനന്തപുരം നിയമം സർവീസ് സഹകരണ ബാങ്ക് ക്രമക്കേട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നിയമം സർവീസ് ബാങ്കിൽ ഗുരുതര ക്രമക്കേടെന്ന അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടും ക്രമക്കേടിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയില്ല രാഷ്ട്രീയ സമ്മർദ്ദമാണ് കടുത്ത നടപടികളിലേക്ക് പോകാത്തതിന് കാരണമെന്ന് നിക്ഷേപകർ പറയുന്നു സിപിഎം ഭരണസമിതിയുള്ള ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് സഹകാരികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചുമുണ്ട് യൂണിറ്റ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസമാണ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതെങ്കിലും പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു മൂന്ന് മാസത്തിൽ കൂടുതൽ സമയമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി ലോൺ തട്ടൽ ഒരു പ്രമാണം ചൂണ്ടിക്കാട്ടി ഒന്നിലധികം ലോൺ തരപ്പെടുത്തൽ ഇഷ്ടക്കാർക്കുള്ള നിക്ഷേപത്തിന് കൂടുതൽ പലിശ നൽകൽ തുടങ്ങിയവ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട് എന്നാൽ പല സുപ്രധാന രേഖകളും ബാങ്കിൽ തിരഞ്ഞെങ്കിലും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല ഇത് കണ്ടെത്തുന്നതിനടക്കമാണ് കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പരാതികൾ ഇതിനടകം പോലീസിന് ലഭിച്ചിട്ടുണ്ട് നിക്ഷേപം തിരിച്ചു കിട്ടാത്തവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചപ്പോൾ അറിയിച്ചത് കേസുടൻ ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നായിരുന്നു എന്നാൽ ആദ്യം കാണിച്ച ഉത്സാഹം പിന്നീട് സർക്കാരും സഹകരണ വകുപ്പും കാണിച്ചില്ല നിലവിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടിയതുമില്ല അതിനായി സമർപ്പിച്ച പരാതിയിൽ അന്വേഷണവും ഇല്ലാത്ത അവസ്ഥയുമാണ് പണം തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് സഹകാരികൾ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുകയാണ് എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ പ്രൊമോഷനിൽ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എം എൽ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ഞെട്ടിക്കുന്നതാണെന്ന് പി വി അൻവർ പറഞ്ഞു അജിത് കുമാറിന്റെ പ്രൊമോഷൻ കേരള സമൂഹത്തെ വെല്ലുവിളിക്കുന്നതാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു കേരളത്തിന്റെ ചരിത്രത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയും ഇതുവരെ പോലീസ് തലപ്പത്തെത്തിയിട്ടില്ല അജിത് കുമാർ നെട്ടോറിയസ് ക്രിമിനൽ എന്ന് കാലം തെളിയിച്ചതാണ് അജിത് കുമാറിനെതിരെ താൻ നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുകയാണ് ഈ സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം സർക്കാരിൽ നിന്നും വന്നിട്ടുള്ളതെന്നും അൻവർ പറഞ്ഞു എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണങ്ങൾ വെറും പ്രഹസനമാണ് പല ഘട്ടത്തിലും താണത് പറഞ്ഞതുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പോലീസും പൂർണ്ണമായും കീഴ്പ്പെട്ടുവെന്നും അൻവർ ആരോപിച്ചു സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭായോഗത്തിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്നും അൻവർ ചോദിച്ചു